2024 ഓഗസ്റ്റ് മാസത്തിലെ കുഴഞ്ഞു വീണു മരണങ്ങളും അത് അവഗണിക്കുന്ന ആരോഗ്യവകുപ്പും. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഏതാനും കുഴഞ്ഞു വീണു മരണങ്ങൾ മാതൃഭൂമിയും മനോരമയുമാണ് അവ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതും കൊച്ചി എഡിഷനിൽ മാത്രം വന്നവയാണ്. പല എഡിഷനുകളിലെയും പല മരണവാർത്തകളും മറ്റ് എഡിഷനുകളിലേക്ക് പോവാറില്ല. നാട്ടിൽ നടക്കുന്നതിൽ വളരെ കുറച്ചേ പത്രങ്ങളിൽ വരാറുള്ളൂ. 2024 ഓഗസ്റ്റ് 30 വെള്ളിയാഴ്ച മാതൃഭൂമിയിലെ ചരമക്കോളത്തിൽ ഹൃദ്രോഗിയായ യുവാവ് ട്രെയിനിൽ മരിച്ചു എന്നാണ് വാർത്ത. പൂക്കോട്ടുംപാടം ഹൃദ്രോഗിയായ യുവാവ് ട്രെയിനിൽ കുഴഞ്ഞു വീണു മരിച്ചു. പൂക്കോട്ടുംപാടം ചുള്ളിയോട് തൊട്ടിത്തൊടി അഭിലാഷ് 31 വയസ്സാണ് മരിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പരിശോധന കഴിഞ്ഞു മടങ്ങവേ ബുധനാഴ്ച രാത്രിയാണ് സംഭവം. ഷൊർണൂരിൽ നിന്ന് 8:10 പുറപ്പെട്ട നിലമ്പൂർ പാസഞ്ചറിൽ വെച്ചാണ് അജീഷ് കുഴഞ്ഞു വീണത്. 8:05 ഷൊർണൂരിലെത്തിയ കണ്ണൂർ എക്സ്പ്രസ്സിലാണ് ഇവർ വന്നിറങ്ങിയത്. 31 വയസ്സുള്ള ചെറുക്കൻ എങ്ങനെയാണ് ഹൃദ്രോഗിയായത്? ഹൃദ്രോഗത്തിൻ്റെ ചികിത്സയിലായിരുന്നു. ആ ചികിത്സ ഒരു ഫലവും നൽകിയില്ല എന്നതുകൂടെ ഇതിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് 29 വ്യാഴം ഗിറ്റാറിസ്റ്റ് ജോസ് തോമസ് അന്തരിച്ചു. തിരുവനന്തപുരത്തേക്ക് വിമാനയാത്രയ്ക്കിടെ മരണം. മനോരമയിൽ ഫോട്ടോ സഹിതം വലിയ വാർത്തയാണ്. മാതൃഭൂമിയിലും അതുണ്ടായിരുന്നു. തിരുവനന്തപുരം 3.5 പതിറ്റാണ്ടായി ഗിറ്റാർ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ജോസ് തോമസ്, ബ്രാക്കറ്റിൽ ജോസ് പുത്തൂർ, 54 വയസ്സ്, വിമാനയാത്രയ്ക്കിടെ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. മകൻ അമലിനോടൊപ്പം ദക്ഷിണാഫ്രിക്കയിൽ സഹോദരിയെ സന്ദർശിക്കാൻ പോയ ജോസിന് അവിടെ ഏതാനും സംഗീത പരിപാടികൾ അവതരിപ്പിച്ച് മടങ്ങി വരവേ വിമാനത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. വിമാനം ബംഗളൂരുവിലിറക്കി ആശുപത്രിയിലെത്തിച്ചു. ECG അടക്കം പരിശോധന നടത്തി കുഴപ്പമില്ലെന്ന് പറഞ്ഞ് യാത്ര തുടരാൻ അനുവദിച്ചു. തുടർന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേയാണ് മരണം. വിമാനം തിരുവനന്തപുരത്തിറങ്ങിയ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കോവിഡിൻ്റെ വാക്സിൻ എടുത്തവർ രണ്ടാഴ്ചയെങ്കിലും പ്രകൃതി ചികിത്സ കണിശമായി ചെയ്യണം. ഏതെങ്കിലും ഒരു പ്രകൃതി ചികിത്സാലയത്തിൽ താമസിച്ച് തന്നെ പ്രകൃതി രീതികൾ ചെയ്തിരിക്കണം.
എപ്പോഴാണ് കുഴഞ്ഞു വീണ് മരിക്കുക എന്നറിയില്ല. അപ്പോൾ പലരും പോയി കാർഡിയോളജിസ്റ്റിനെ കണ്ട് ECG ഒക്കെ എടുപ്പിച്ചു, കുഴപ്പമൊന്നുമില്ല എന്നുള്ള റിപ്പോർട്ട് കിട്ടി എന്നതിൽ ആശ്വസിക്കുന്നു. ECG പരിശോധിച്ചാലൊന്നും കോവിഡ് വാക്സിൻ ഉണ്ടാക്കുന്നു എന്ന് പറയപ്പെടുന്ന മൈക്രോ ബ്ലഡ് ക്ലോട്ടുകൾ അതുണ്ടാക്കുന്ന അപകടം കണ്ടുപിടിക്കാനാവില്ല. ഒരു മരുന്നും ഫലപ്രദമല്ല. എപ്പോഴാണ് എവിടെയാണ് കുഴഞ്ഞു വീണ് മരിക്കുക എന്നറിയില്ല. ഇതെല്ലാം ഞങ്ങൾ ഈ വാക്പാപം എടുക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ വിളിച്ചു പറഞ്ഞിരുന്നതാണ്. എടുക്കരുത് എന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. സർക്കാരും പഞ്ചായത്തുകാരും പാർട്ടിക്കാരുമെല്ലാം ചേർന്ന് നമ്മെ ചതിച്ചു. ഇപ്പോൾ അവർ കൈയഴുകുകയാണ്, ഞങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല എന്നൊക്കെയാണ് നമ്മുടെ മുഖത്ത് നോക്കി ചതിയന്മാർ നുണ പറയുന്നത്, സർക്കാർ ചതിയന്മാർ. ഓഗസ്റ്റ് 28 ബുധൻ മാതൃഭൂമിയിലെ വാർത്ത: സഹസംവിധായകൻ അനിൽ സേവ്യർ അന്തരിച്ചു. ഫോട്ടോയുണ്ട്. ശില്പിയും ജാൻ എ മൻ, തല്ലുമാല, മഞ്ഞുമ്മൽ ബോയ്സ്, തെക്ക് വടക്ക് സിനിമകളുടെ സഹസംവിധായകനുമായ അനിൽ സേവ്യർ 39 വയസ്സ് അന്തരിച്ചു. ഫുട്ബോൾ കളിക്കിടയിലുണ്ടായ ഹൃദയസ്തംഭനത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അങ്കമാലി കിടങ്ങൂർ പുളിയേൽപ്പടി വീട്ടിൽ PA സേവ്യറിൻ്റെയും അൽഫോൻസയുടെയും മകനാണ്. ഒരു കാര്യം ഇവിടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഒരു അറ്റാക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹൃദയത്തിന് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതല്ല പ്രമേഹം വന്നു കഴിഞ്ഞാൽ, BP കൂടിക്കഴിഞ്ഞാൽ, കിഡ്നിക്ക് തകരാറ് വന്നാൽ, കരളിന് തകരാറ് വന്നാൽ, നിങ്ങൾ എല്ലാവരും പോകുന്നത് അലോപ്പതി ചികിത്സയ്ക്കാണ്. അത് ചികിത്സ മാത്രമാണ്, രോഗത്തിൻ്റെ പുറത്തുള്ള കളി മാത്രമാണ്, ആരോഗ്യത്തിൻ്റെ പ്രവർത്തനമല്ല. ഹൃദയത്തിന് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത് ബ്ലോക്കിനെ ഉണ്ടാകാനിടയാക്കാത്ത, ബ്ലോക്ക് വന്ന കാരണം പരിഹരിക്കുന്ന, ആരോഗ്യം പുനഃസ്ഥാപിക്കുന്ന ചികിത്സയല്ല. ബ്ലോക്ക് നേർപ്പിക്കാൻ പറ്റുമോ? ബ്ലോക്ക് തള്ളി മാറ്റി ഒന്ന് ധമനി ഒന്ന് വികസിപ്പിക്കാൻ പറ്റുമോ? സ്റ്റെൻറ്റ് കയറ്റി അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്ത് ബ്ലോക്ക് അവിടെ തന്നെ ഇരിക്കട്ടെ, ബൈപ്പാസ് ചെയ്ത് വേറൊരു ചാലുണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ള ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്ന ചികിത്സാ രീതികൾ മാത്രമാണ് അവിടെ നടക്കുന്നത്. ആശുപത്രികളിൽ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാനോ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ ഉണർത്തി അത് ചെയ്യേണ്ട ജോലി ചെയ്യുന്ന രീതിയിലാക്കാനോ ഉള്ള ഒരു മരുന്നും ഈ ഭൂലോകത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ECG എടുത്തു, ഹാർട്ടിന് മരുന്ന് കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കണ്ണടച്ചിരുട്ടാക്കരുത്, ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കരുത്. ആരോഗ്യം തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രവർത്തികൾ ചെയ്യണം. അത് പ്രകൃതി ജീവനത്തിലാണുള്ളത്. ഓഗസ്റ്റ് 27 ചൊവ്വ മാതൃഭൂമി ദിനപത്രത്തിന് വലിയൊരു നഷ്ടമാണ് ഉണ്ടായത്. ടി ഷിനോദ് കുമാർ അന്തരിച്ചു. കോഴിക്കോട് മാതൃഭൂമി കോഴിക്കോട് യൂണിറ്റിലെ ചീഫ് സബ് എഡിറ്റർ പാവങ്ങാട് പുത്തൂർ ക്ഷേത്രത്തിന് സമീപം സത്യ വീട്ടിൽ ടി ഷിനോദ് കുമാർ 52 വയസ്സ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഹൃദയാഘാതത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മരണത്തിന് തൊട്ടു മുമ്പും അദ്ദേഹം എഡിറ്റോറിയൽ മീറ്റിംഗ് കൂടിയ കാര്യവും വാർത്തകൾക്ക് വേണ്ടി ഒരു തപസ്സായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതവുമെന്നുള്ള ഒരു വിശദമായ കുറിപ്പും മാതൃഭൂമി നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് 26-ാം തീയതി തിങ്കളാഴ്ച, ഓഗസ്റ്റ് 30 തുടങ്ങി പുറകോട്ട് ഒരു ദിവസം പോലും വിടാതെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മരണം കുഴഞ്ഞു വീണ് മരണം ഉറപ്പായിട്ടും നമ്മുടെ പത്രങ്ങളിൽ, മറ്റു പത്രങ്ങളും കൂടി എടുത്താൽ എങ്ങനെയായിരിക്കുമെന്ന് ആലോചിക്കുക. കുഴഞ്ഞു വീണ് മരിച്ചു. ആലുവ എടയപ്പുറം മനയ്ക്കത്താഴം കവലയ്ക്ക് സമീപം തൈപ്പറമ്പിൽ സീന 54 വയസ്സ് കുളിമുറിയിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് മരിച്ചു. വീട്ടുകാർ കുളിമുറിയുടെ വാതിൽ തകർത്ത് എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ചെറായി സ്വദേശിനിയാണ്. കപ്പൽ ജീവനക്കാരൻ മരിച്ച നിലയിൽ. മട്ടാഞ്ചേരി ലക്ഷദ്വീപ് കപ്പലിൽ ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. MV lagoons എന്ന യാത്രാ കപ്പൽ ജീവനക്കാരനായ ഹുസൈൻ തോറി മടത്തിയെയാണ് 58 വയസ്സ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മിനിക്കോയ് സ്വദേശിയാണ്. അത് കുഴഞ്ഞു വീണ് മരണം തന്നെയാണോ മറ്റെന്തെങ്കിലും മരണമാണോ എന്നുള്ളത് അത്ര കൃത്യമായിട്ട് വ്യക്തമാക്കിയില്ല എങ്കിൽ പോലും ആത്മഹത്യയല്ല എങ്കിൽ നമ്മുടെ വാഗ്പാപത്തിൻ്റെ ഫലം തന്നെയാവാനാണ് സാധ്യത. 2024 ഓഗസ്റ്റ് 25 ഞായർ മകനോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ കുഴഞ്ഞു വീണയാൾ മരിച്ചു. പൊയ്യ ആശുപത്രിയിലേക്കുള്ള യാത്രയിൽ പൊയ്യയിൽ റോഡിൽ കുഴഞ്ഞു വീണയാൾ മരിച്ചു. പുത്തൻവേലിക്കര ശങ്കരമംഗലത്ത് ജയനാണ് 62 വയസ്സ് മരിച്ചത്. മകനോടൊപ്പം സ്കൂട്ടറിൽ കൊടുങ്ങല്ലൂരിലെത്തി ബസ്സിൽ തൃശ്ശൂരിലെ ആശുപത്രിയിലേക്ക് പോകാനിറങ്ങിയതായിരുന്നു. അസ്വസ്ഥത തോന്നി സ്കൂട്ടർ നിർത്തിയപ്പോഴാണ് കുഴഞ്ഞു വീണത്. 2024 ഓഗസ്റ്റ് 24 ശനി നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചു. ഫോട്ടോ സഹിതം വാർത്തയുണ്ട്. ചേർപ്പ്, തൃശ്ശൂർ. ഡാ തടിയ ഉൾപ്പെടെ വിവിധ സിനിമകളിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും പരസ്യ ചിത്രങ്ങളിലൂടെയും ശ്രദ്ധേയനായ നടൻ നിർമ്മൽ ബെന്നി 37 വയസ്സ് മാത്രം അന്തരിച്ചു. ഇന്നലെ രാവിലെ ഹൃദയാഘാതം മൂലമായിരുന്നു മരണം. ഓഗസ്റ്റ് 21 ബുധൻ. മത്സ്യത്തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. മാതൃഭൂമിയിലാണ്. അമ്പലപ്പുഴ മത്സ്യബന്ധനത്തിനിടെ കുഴഞ്ഞു വീണ മത്സ്യത്തൊഴിലാളി മരിച്ചു. പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ പറവൂർ തെക്കേ പാലയ്ക്കൽ വീട്ടിൽ റോക്കി ദേവസ്യ 62 വയസ്സ് ആണ് മരിച്ചത്. തോട്ടപ്പള്ളി തുറമുഖത്തിന് 10 കിലോമീറ്ററോളം പടിഞ്ഞാറ് കടലിൽ നെഫ്ര എന്ന വള്ളത്തിൽ മീൻ പിടിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഒപ്പമുള്ളവർ ചേർന്ന് ഉടൻ തുറമുഖത്തും അവിടെ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. അതേ പേജിൽ തന്നെ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. UK-യിൽ കുഴഞ്ഞു വീണ് മരിച്ച നഴ്സിന്റെ ഭർത്താവ് മരിച്ച നിലയിൽ. കോട്ടയം UK-യിൽ കുഴഞ്ഞു വീണ് മരിച്ച കോട്ടയം സ്വദേശിനിയായ നഴ്സിന്റെ ഭർത്താവിനെ താമസ സ്ഥലത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടയം പനച്ചിക്കാട് ചോഴിയക്കാട് വലിയ പറമ്പിൽ വീട്ടിൽ അനിൽ ചെറിയാൻ റോണി 44 വയസ്സ് ആണ് മരിച്ചത്. ഓഗസ്റ്റ് 20 ചൊവ്വാഴ്ച മത്സ്യത്തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. മാതൃഭൂമി വാർത്തയാണ്. വടക്കുംപുറം കുഞ്ഞവരാതുരുത്ത് പാത്രക്കടവിൽ രണദിവേ 60 വയസ്സ് ആണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് പറവൂരിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു. നടന്നു പോകുന്ന വഴിക്ക്, വണ്ടി ഓടിക്കുന്നതിനിടയിൽ, കളിക്കുന്നതിനിടയിൽ, വ്യായാമം ചെയ്യുന്നതിനിടയിൽ, നീന്തുന്നതിനിടയിൽ, പ്രസംഗവേദിയിൽ, അഭിനയവേദിയിൽ, ജോലിക്കിടയിൽ, വീട്ടിലിരിക്കുമ്പോൾ, കിടന്നുറങ്ങുമ്പോൾ ഒക്കെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, കുട്ടികൾ സഹിതം ഇങ്ങനെ കുഴഞ്ഞു വീണ് വീണ് മരിക്കുകയാണ്. ഒന്നോ രണ്ടോ പേർക്ക് ഒരു പനിമരണമുണ്ടായാൽ അതൊരു ഭൂകമ്പമാണ്. നിപ്പയാണ്, കപ്പയാണ്, ഡെങ്കിയാണ്, ഡോങ്കിയാണ്. എല്ലാ പനിക്കും ഒരേ ലക്ഷണങ്ങൾ തന്നെയാണ്, പേരുകൾ പലത് കൊടുക്കുകയാണ്. നല്ലൊരു ശതമാനവും പനിക്ക് പാരാസെറ്റമോൾ കഴിച്ചും ആൻറ്റിബയോട്ടിക് കഴിച്ചും വേദനാസംഹാരികളും ഗ്യാസിൻ്റെ മരുന്നൊക്കെ കൂടി കഴിച്ചുണ്ടാകുന്ന മരുന്ന് മരണങ്ങളാണ് പനിമരണങ്ങളിൽ നടക്കുന്നത്. പക്ഷേ പേര് മുഴുവൻ അണുക്കൾക്കും വൈറസിനുമാണ്. അതിനെന്തൊരു ഭൂകമ്പമാണ്! നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആരോഗ്യവകുപ്പുകാരൊരു പ്രദേശം മുഴുവനും അടച്ചുകെട്ടി മനുഷ്യർ പുറത്തിറങ്ങാൻ പാടില്ല, വായക്കോണ്ടം കെട്ടണം, എന്തെല്ലാം നിർബന്ധങ്ങളാണ്. ആ ജാഗ്രതയൊന്നും ആ താല്പര്യമൊന്നും ആ പ്രവർത്തനമൊന്നും ഈ നിരന്തരമായി നടക്കുന്ന കുഴഞ്ഞു വീണു മരണങ്ങളിൽ കാണാനില്ലല്ലോ.
കൊച്ചു കുട്ടികൾ, ചെറുപ്പക്കാർ, വീട്ടമ്മമാർ ഒക്കെ കുഴഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പേരായി! എത്രയോ പ്രാവശ്യം ഞാൻ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞു. എന്തേ ആരോഗ്യവകുപ്പേ, എന്തുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ കാരണം ഒരു പഠനത്തിന് നിങ്ങൾ വിധേയമാക്കുന്നില്ല? നിങ്ങൾ പഠന വിധേയമാക്കിയാൽ നിങ്ങൾ തന്നെ ആളുകളിൽ അടിച്ചേൽപ്പിച്ച കോവിഡിൻ്റെ വാക്സിനാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് കണ്ടെത്തേണ്ടതായി വന്നാലോ എന്ന് പേടിച്ചിട്ടാണോ നിങ്ങൾ ജനങ്ങളുടെ ആരോഗ്യത്തിൽ കാണിക്കുന്ന ഹെൽത്ത് ബില്ല് ആരെയും പിടിച്ചു കെട്ടി അറസ്റ്റ് ചെയ്ത് എവിടെയും കൊണ്ടുപോയി പാർപ്പിക്കാനും അമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ടുപോയി നിങ്ങൾക്കിഷ്ടമുള്ള മരുന്ന് കുത്തിവയ്ക്കാനും വാക്പാപങ്ങൾ വാക്സിനുകൾ കുത്തിവയ്ക്കാനും ഒക്കെയുള്ള നിർബന്ധ നിയമങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്നും ജനങ്ങളുടെ ആരോഗ്യത്തിലുള്ള താല്പര്യം കൊണ്ടാണ് എന്ന് വിശ്വസിക്കണമെന്ന് നിങ്ങൾ ഞങ്ങളെ നിർബന്ധിക്കരുത്. നിങ്ങൾക്ക് കുത്തക മരുന്ന് കമ്പനികളുടെ കൊള്ളക്കച്ചവടത്തിന് കമ്മീഷൻ കിട്ടിയാൽ ആ താല്പര്യമൊക്കെയാണ്, അതിന് കൂട്ടു നിൽക്കുകയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ തെറ്റാണെന്ന് പറയുമോ? നിങ്ങൾ അലോപ്പതി ദുർദേവതയ്ക്ക്, ചൂഷണ ദേവതയ്ക്ക്, ചതി ദേവതയ്ക്ക് ജനങ്ങളെ കുരുതി കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? എന്തുകൊണ്ട് ആരോഗ്യവകുപ്പ്, എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കുഴഞ്ഞു വീണു മരണങ്ങളിൽ ജാഗ്രത കാണിക്കുന്നില്ല? പരിഹാരം എന്താണ്? ഇവരും കുഴഞ്ഞു വീഴാൻ റെഡിയായിരിക്കുന്നവരാണ്. പക്ഷെ അവരിൽ നല്ലൊരു ശതമാനവും എടുത്തിട്ടില്ല. ഡോക്ടർമാരിൽ നല്ലൊരു ശതമാനവും ഈ മഹാപാപം, വാക്പാപം എടുത്തിട്ടില്ല. ഡിസ്റ്റിൽ വാട്ടറൊക്കെ എടുത്ത് കുത്തിയും കുത്തുന്നത് പോലെ അഭിനയിച്ചുമൊക്കെ രക്ഷപ്പെടുകയാണ് അവർ ചെയ്തത്. അവർക്കറിയാമല്ലോ, പാവം ജനങ്ങളെ എല്ലാവരും കൂടെ ചതിച്ചു. എന്താ ചെയ്യുക? നാളെ നിങ്ങളും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരും കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ പ്രകൃതി രീതികൾ ചെയ്ത്, പ്രകൃതി ജീവന രീതികൾ ചെയ്ത്, പ്രകൃതി ചികിത്സാ രീതികൾ ചെയ്ത് ശരീരത്തെ പരമാവധി ശുദ്ധമാക്കാൻ പരിശ്രമിക്കുക. അതേ നമ്മുടെ മുന്നിൽ രക്ഷയുടെ ഒരു മാർഗമായി ഞാൻ കാണുന്നുള്ളൂ. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതുക. നിങ്ങൾക്കറിയാവുന്ന മരണങ്ങൾ, ഇതുപോലുള്ള കുഴഞ്ഞു വീണ് മരണങ്ങൾ, പത്രങ്ങളിലൊന്നും വരാത്ത വാർത്തകൾ ധാരാളം ഉണ്ടാകും. അവയെല്ലാം കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണം. എൻ്റെ വാട്സാപ്പിലേക്കൊന്ന് അയച്ചു തരണം. നന്ദി, നമസ്കാരം.